ഹായ് ഗൈസ്, ഇന്ന് എനിക്കൊരാഗ്രഹം, ഐസ് ക്യൂബ് ഉണ്ടാക്കണം. തേങ്ങാ വെള്ളത്തിൽ ഞാൻ ഉണ്ടാക്കാൻ പോകുകയാ. ഗൈസ്, ഇത് ഉണ്ടാക്കാൻ വേണ്ടത് തേങ്ങാ വെള്ളവും ഐസ് ക്യൂ ഐസ് ഉണ്ടാക്കണ ഈ സാധനവും. ഗൈസ്, ഇത് ഞാൻ തേങ്ങാവെള്ളം നിറച്ചു വെച്ചു. ഇനി ഫ്രിഡ്ജിൽ ഫ്രീസറിൽ കൊണ്ടുവച്ച നാളെ രാവിലെ ആവപ്പോൾ ഇത് ഐസ് ക്യൂബ് ആവും. ഗൈസ്, ഞാൻ ഇന്നലെ വെച്ച ഐ തേങ്ങാവെള്ളത്തിന്റെ ഐസ് ക്യൂബ് എങ്ങനെയുണ്ട്? എനിക്ക് കോൽമുട്ടായി തിന്നാനാണ് ഞാൻ ഈ ഐസ്ക്രീമിന്റെ സ്പൂൺ വെച്ചിരിക്കുന്നത്. ഗൈസ്, ഇത് കൊള്ളാമല്ലേ? നിങ്ങൾക്ക് മധുരം ഇത്തിപ്പുലം കൂടെ വേണമെങ്കിൽ അധികം പഞ്ചസാര ഇട്ട് കലക്കി ഫ്രീസറിൽ വെച്ചോ. Bye guys.